പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്തയുമായി അധികൃതർ എത്തിയിരിക്കുകയാണ്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന 21-ാം ഗഡു ഉടൻ തന്നെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയേക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നവംബർ മാസത്തിന്റെ അവസാനമോ ഡിസംബർ മാസത്തിന്റെ തുടക്കത്തിലോ പണം വിതരണം ചെയ്യുമെന്നാണ് നിലവിലെ സൂചന. പ്രതിവർഷം 6000 രൂപ കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന ഈ കേന്ദ്ര പദ്ധതിയിൽ സാധാരണയായി 2000 രൂപ വീതം 3 തുല്യ ഗഡുക്കളായാണ് പണം വിതരണം ചെയ്യുന്നത്. 20-ാം ഗഡു 2025 ഓഗസ്റ്റ് 2-നാണ് വിതരണം ചെയ്തത്. നിലവിൽ ഏകദേശം 10 കോടി കർഷകരാണ് പ്രധാനമന്ത്രി കിസാൻ പദ്ധതി വഴി ആനുകൂല്യം കൈപ്പറ്റുന്നത്. എന്നാൽ ഈ 21-ാം ഗഡു വിതരണം വൈകുന്നത് പല കർഷകരിലും ആശങ്ക ഉണ്ടാക്കിയിരുന്നു. ഇത്തവണത്തെ വിതരണത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം ചില ഗുണഭോക്താക്കൾക്ക് 2000 രൂപയ്ക്ക് പകരം 4000 രൂപ അക്കൗണ്ടിൽ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നതാണ്. 20-ാം ഗഡു ലഭിക്കാത്ത കർഷകർക്കാണ് 20-ാമത്തെയും 21-ാമത്തെയും ഗഡുകൾ ഒരുമിച്ച് ലഭിക്കുക. ഈ റിപ്പോർട്ട് the financial express ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയും. ഈ 20-ാം ഗഡു ലഭിക്കാതിരുന്ന കർഷകർ അവരുടെ e-KYC-യും മറ്റ് വിവരങ്ങളും ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ കാലതാമസം നേരിട്ട ഗഡുവും നിലവിലെ ഗഡുവും ചേർത്ത് ഒറ്റത്തവണയായി 4000 രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് കൈമാറ്റം ചെയ്യപ്പെടും. പ്രധാനമന്ത്രി കിസാൻ പദ്ധതിയുടെ ഗഡു വിതരണം വൈകിയതിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങൾ സർക്കാരിനുണ്ട്. പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ യഥാർത്ഥത്തിൽ അർഹരായ കർഷകർക്ക് മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്ന് ഉറപ്പാക്കാൻ സർക്കാർ നിലവിൽ സമഗ്ര പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സൂക്ഷ്മ പരിശോധനകളാണ് ഫണ്ട് റിലീസ് ചെയ്യുന്നതിലെ കാലതാമസത്തിന് പ്രധാന കാരണം. ഗുണഭോക്താക്കൾ അവരുടെ ഇലക്ട്രോണിക് നോ your customer വിവരങ്ങൾ പ്രധാനമായും പൂർത്തിയാക്കണമെന്ന് സർക്കാർ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. അർഹതയില്ലാത്തവർ പദ്ധതിയിൽ കടന്നുകൂടുന്നത് തടയാനായി കർഷകരുടെ ഭൂമി ഉടമസ്ഥാവകാശ രേഖകൾ കർശനമായി പരിശോധിക്കുന്നുണ്ട്. നികുതി അടയ്ക്കുന്നവർ, ഉയർന്ന സ്ഥാനങ്ങൾ വഹിക്കുന്നവർ തുടങ്ങിയ യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തവരെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കാനുള്ള നടപടികൾ തുടരുകയാണ്. ഈ പരിശോധനകളുടെ ഫലമായി KYC-യിലെ പൊരുത്തക്കേടുകൾ, യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തത് എന്നിവ കാരണം നിരവധി പേരെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്ന സാഹചര്യമുണ്ടായി. അർഹതയുള്ള കർഷകർക്ക് മാത്രം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനുള്ള സുതാര്യമായ നീക്കമായാണ് സർക്കാർ ഇതിനെ കാണുന്നത്. 21-ാം ഗഡു ലഭിക്കുന്നതിന്, പ്രത്യേകിച്ചും 20-ാം ഗഡു ലഭിക്കാത്ത കർഷകർ തങ്ങളുടെ e-KYC വിവരങ്ങൾ പൂർണ്ണമായും ശരിയാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യണം. കൂടാതെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ആധാർ ബന്ധിപ്പിക്കൽ എന്നിവയിൽ എന്തെങ്കിലും പിഴവുകൾ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അതും പരിഹരിക്കേണ്ടതാണ്. ഈ വിവരങ്ങൾ കൃത്യമായി നൽകിയിട്ടുള്ള കർഷകർക്ക് നവംബർ അവസാനമോ ഡിസംബർ ആദ്യമോ അവരുടെ അക്കൗണ്ടുകളിൽ 2000 രൂപ ലഭിച്ചു തുടങ്ങും. PM Kisan പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് തങ്ങളുടെ അപേക്ഷ സ്റ്റാറ്റസും ഗഡു വിതരണവും സംബന്ധിച്ച വിവരങ്ങൾ ഔദ്യോഗിക PM Kisan portal വഴി പരിശോധിക്കാവുന്നതാണ്.